നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് മാനുക്കയുടെ ഒരു അനുഭവം തുടങ്ങാൻ വേണ്ടിയാണ്.
അതെ,
മാനുക്കയെക്കുറിച്ച് ഞാൻ മാനുക്കയുടെ പ്രൊഫൈലിങ്ങനെ നോക്കിക്കോട്ടെ. മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കാനുള്ളതാണ്, സമ്പത്ത് ഉപയോഗിക്കാനുള്ളത്. എന്നാൽ നാം നേരെ തിരിച്ചാണ് ചെയ്യുന്നത്, മനുഷ്യനെ ഉപയോഗിക്കുകയും സമ്പത്തിനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലേ? ഇതെന്ന് മനുഷ്യൻ്റെ ഒരു എല്ലാവരുടെയും സ്വഭാവം മാറിയിട്ടുണ്ട്. നമ്മളൊക്കെ വ്യക്തിപരമായിട്ട് നമ്മളൊക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആളുകളുടെ കീശയിലേക്കാണ് നോക്കുക, പിന്നെ മുഖത്ത് നോക്കുള്ളൂ. അപ്പോൾ അതിന് വ്യത്യസ്തനാണ്. ഈ മാനുക്കനെ മാത്രം പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും കൂടി പണങ്ങണ്ട. ഈ മൂന്ന് നന്മ മരങ്ങളും അതോടൊപ്പം വൻവൃക്ഷവും നന്മ വൃക്ഷം അങ്ങനെ തന്നെ പറയാൻ ഞാൻ സിദ്ദിഖ് സാഹിബിനെയാണ് നമുക്ക് എപ്പോഴും കിട്ടുക.
വൻവൃക്ഷം
അപ്പോൾ മാനുക്ക തുടങ്ങും. കാരണം ഈ മാനുക്കക്ക് ഇന്ന് ഒരുപാട് തിരക്കുണ്ട്, ദുബായിൽ വന്ന് വീണ് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും കത്തി വെക്കുന്നില്ല. മാനുക്ക മാനുക്കയുടെ കഥ പറയും, ബാക്കിയുള്ള നമുക്ക് ഇനിയും തുടരാം ഇൻഷാ അല്ലാ.
അല്ല, കഥല്ല സത്യത്തിനകത്ത് അനുഭവങ്ങൾ.
അനുഭവം. ഓക്കെ,
അനുഭവങ്ങൾ.
അതായത് അനു ഒരുപാട് ഒരുപാട് നമ്മളെ ഈ യാത്രയിൽ നമ്മൾ കാണാൻ കഴിയും, ഇങ്ങനെ സങ്കടപ്പെടുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മളിൽ കൂടി എത്തലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പല രോഗികളെടുത്തും ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഈ ഗൾഫിക്ക് പിന്നെ പോരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് രണ്ട് അനുഭവമാണ് സങ്കടകരമായ അനുഭവം.
ഉം.
ഒന്നൊരിക്ക ഓടി വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, മാനു എനിക്ക് ചക്ക വേണം, പപ്പായ വേണം, പൈനാപ്പിൾ വേണം, ഒക്കെ പൊട്ടിച്ചോളി ഹംസക്ക, ആവശ്യമുള്ള എടുത്തോളി, നമുക്ക് നമ്മളെ തൊഴിലുണ്ടല്ലോ, അതാണ് എൻ്റെ അടുത്തുള്ളത്, ഒക്കെ നമ്മളതാണ്, എൻ്റേതെന്ന് ആരും പറയില്ല, ഒക്കെ നമ്മളതാണ് മാനുവിൻ്റെ.
നമ്മളതാ.
അത് പോയി അദ്ദേഹം തന്നെ പൊട്ടിച്ച് ചക്കക്ക് അദ്ദേഹം തന്നെ വലിയ തോട്ടിയൊക്കെ കെട്ടി എല്ലാം ഇട്ട് നമ്മളവിടുത്തെ മുൻ മെമ്പർ എ സി കുഞ്ഞാമ്മൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തുള്ള ആമിതാത്ത കുറേ ചക്ക ഇട്ടുണ്ടപ്പോൾ ഒന്നാ മതിലും വന്നുകൊണ്ട് ചോദിച്ചു, അല്ല എനിക്കൊരു ചക്ക എരിവ് ചോദിച്ചു. അപ്പോൾ ആ പാവം മനുഷ്യൻ പറഞ്ഞു, മാനുവിൻ്റെ ആണ്, നമ്മളതാണ്, കൊണ്ടുപോയിക്കോളി, ഞാൻ കുറച്ച് കൊണ്ടുപോകുള്ളൂ. അതാണ് ആ വലിയ മനുഷ്യനും നമ്മളിലുള്ള നമുക്കുള്ള
അതെ അതെ.
അത് തന്നെ.
കിട്ടുന്ന സന്തോഷം.
ഉം.
അദ്ദേഹം അദ്ദേഹം ആ ചക്കയായിട്ട് പോണതിന് മുന്നേ ഞങ്ങളെ വണ്ടിയിൽ ആ ചക്ക പിന്നെ വീട്ടിൽ തറവാട്ടിൽ പോയിട്ട് ഒരു വരവുണ്ടായി. അപ്പോൾ ഒരു പാട്ട് പാടി മൂപ്പരാൾ.
ആ പുള്ളി പാട്ട് പാടുന്ന ആളോ? ആ,
ആ അത് എന്തോ അറിയില്ല, ഇപ്പം നമ്മളാദ്യമായിട്ട് കേൾക്കുകയാണ്. ആ പാട്ടിന് എങ്ങനത്തെ പാട്ടാ? കട്ടിയിലെല്ലാരും ഏറ്റി ഒരു ദിനമുണ്ടൊരു യാത്ര. അപ്പൊ മടക്കമില്ലാത്ത യാത്ര എന്നുള്ള
ഉം.
നമ്മളെ കെ വി മുഹമ്മദ് സാഹിബിൻ്റെ ആണോ വരി അല്ലേ?
ആ യെസ് അതെ.
അങ്ങനെ തന്നെ അല്ലേ?
അപ്പോ ആ
അല്ലേ കെ വിൻ്റെ അല്ലേ?
ഉം.
മാറോട് എന്താണ് മാറുകുലുക്കി നടക്കുന്ന പെണ്ണെ പിന്നെ കബറിലേക്ക് മണ്ണോട് മണ്ണാണ് ദിവസം ഉണ്ട് എന്നുള്ള പാട്ടും. അപ്പം ഞാനതൊരു വീഡിയോ എടുത്തു, എന്നാ ഒരു live ഇടാന്ന് പറഞ്ഞിട്ട്. പിറ്റേന്ന് രാവിലെ ഹംസക്ക മണ്ണോട് മണ്ണാ എട്ട് മണിക്ക് പള്ളിക്കാട്ടിലാണ്.
ഓ,
ആ ശരി.
യാത്ര
ഹംസക്ക മരുമകൻ്റെ അടുത്ത് മൂന്ന് ചക്ക കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ്, ഈ ചക്ക പഴുത്താൽ എന്നെ വിളിച്ചണം, ഞാൻ വരും, മാനുവിൻ്റെ അവിടെ നിന്ന് കിട്ടിയ ചക്കയാണ്, അത് തിന്നാൻ പോലും
പക്ഷെ തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായില്ല,
ഭാഗ്യം ഉണ്ടായില്ല.
നാളേക്ക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തേക്ക് അദ്ദേഹം മണ്ണിൻ മണ്ണിൻ്റെ അടിയിലെത്തി.
അറ്റാക്കായിരുന്നു.
നാളെ എന്നൊരു
ഇത്തരം
ഇത്രയും ആരോഗ്യമുള്ളൊരു മനുഷ്യൻ
പ്രതീക്ഷ മാത്രമാണല്ലേ?
അല്ല, മനുഷ്യന് അത്രേ ഉള്ളൂ.
അതെ അതെ, ഇതൊക്കെ ചെയ്തിട്ട്.
അത്രയേ ഉള്ളൂ മനുഷ്യൻ.
മനുഷ്യന്
ഉള്ളൂ, മനുഷ്യനത്രേ ഉള്ളൂ.
അപ്പം നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. നാളെ ഞാൻ ആ പദ്ധതി ഉണ്ട്, നാളെ ഞാൻ എന്നോട് വരാം, നാളെ നമുക്ക് ആ ബിസിനസ് നടത്താം, അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ടൈം കിട്ടിയില്ലെങ്കിൽ.
അതെ.
കിട്ടില്ല.
ആ
പക്ഷെ ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളൂ അല്ലേ?
സത്യം.
നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഒരു വിരുന്നാന്ന് ഉറപ്പാണ്. നമ്മൾ തിരിച്ചു പോകുന്ന, നമ്മൾ പോവില്ല എന്ന് പറഞ്ഞാലും നമ്മളെ പണം കൊണ്ടോ പവർ കൊണ്ടോ തടുക്കാൻ കഴിയാത്തൊരു ദിവസം നമുക്ക് മരണത്തിന് കീഴടങ്ങിയേ പറ്റൂ.
ഇല്ല ഇല്ല, നടക്കൂല.
അവിടെ എല്ലാവരും സമം. പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നുമില്ല. ആ മൂന്ന് വർഷം തുണി തന്നെ
നമ്മൾ സമ്പാദിച്ചൊന്നും കൊണ്ടാൻ കഴിയില്ല.
ഒന്നും ഒന്നുമില്ല,
വരുമ്പോഴും നമ്മളൊന്നും കൊടുത്തിട്ടില്ല, പോകുമ്പോഴും നമ്മൾ ഒന്നും
കൊടുന്നിട്ടില്ല.
ഒന്നും കൊണ്ടുവന്നില്ല.
കൊണ്ടുപോകണില്ല. പക്ഷെ കൊണ്ടുപോകണുണ്ട്. ഇപ്പം ഇക്ക ഇവിടെ ഒരുപാട് കുടുംബങ്ങൾക്കുള്ള വെള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഇക്ക അതിൽ ഇക്കാരെ സൈഡിൽ കൂടി കുറേ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, വഴിയില്ല.
വഴിക്ക്.
ആ വഴി വെട്ടി ഇക്ക സൗകര്യം ചെയ്തു കൊടുത്തു. ആ കുടുംബങ്ങൾ അതിലേക്ക് കൂടി പോകണം.
ഉം.
അപ്പം ഈ വെള്ളം നമ്മൾ പോയാലും ഇത് അവസാനിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ആ വഴിയും ആ വെള്ളമൊക്കെ നിത്യ ഉപയോഗ സാധനമായിട്ട്
കറ-
അതെ അതെ.
നടന്നുകൊണ്ടേയിരിക്കുക.
ഉം.
അപ്പം നമ്മൾ സത്യത്തിൽ ഈ ദുനിയാവിൽ ഡിപ്പോസിറ്റ് ചെയ്ത സമ്പാദ്യം
അത് എന്നും നമ്മുടെ
അത്
അത്
അതിൻ്റെ അതിൻ്റെ ലാഭം
അതാണ്.
അവസാനിക്കുന്നില്ല, അത് കിട്ടിക്കൊണ്ടേയിരിക്കുക.
അവിടെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പക്ഷികൾക്കൊക്കെ നമ്മൾ ചെടി എല്ലാം
യെസ്, എല്ലാം.
ശരിക്കും ജീവജാലങ്ങൾക്ക്
ഇപ്പം നമ്മൾ സത്യത്തിൽ ബാങ്കിൽ അമ്പത് കോടി ഉറുപ്പിക കേട്ടോ. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇത് പണമുണ്ട്, എനിക്കെന്ത് പ്രശ്നം എന്താ ഉള്ളത് എന്ന് ഒരു പേടിയില്ല. പക്ഷെ നാളെ നമുക്ക് രാത്രി ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞു എന്ന് കൂട്ടാ, സംഭവിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
ഉം.
ആ അമ്പത് രൂപ കോടിക്ക് അവകാശികൾ മാറി. നമ്മളൊന്നും ഓർക്കാൻ പോലും തയ്യാറാവില്ല. എന്താ പറയുക, നമ്മളെ മയ്യത്തായി കിടക്കുമ്പോൾ പലരും അവിടെ വരുന്ന തമാശകൾ പറഞ്ഞ് നമ്മളെ കണ്ട് പുറത്തിരുന്നിട്ട് അവരെ രാഷ്ട്രീയവും മറ്റു പല പല തമാശകൾ അടിച്ച് കാച്ചുന്നു.
ഇല്ല ഇല്ല,
അതെ,
നമ്മളെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി പള്ളിക്ക് നിസ്കാരം കഴിഞ്ഞ് ആ ഖബറിലേക്ക് വെക്കുമ്പോൾ അവർക്ക് കുറച്ച് ആൾക്കാർ പോരുന്നു. അതും ആ ഇരട്ടറയിലേക്ക് നമ്മളെ വെച്ചിട്ട് മൂടലും വെച്ച് പോവാണ്.
മൂടി മാറ്റിട്ട് കഴിഞ്ഞ കഴിഞ്ഞു.
സത്യം.
കാശ് നമ്മൾ പോയിരിക്കൂല,
നമ്മളൊറ്റക്കാണ് പിന്നുള്ള ജീവിതം. ഭാര്യയില്ല, മക്കളില്ല, ഉമ്മയില്ല, വാപ്പയില്ല, കുട്ടികളില്ല, ആരും ഇല്ലാത്തൊരു ദിവസം തുടങ്ങുക. അന്നാ നമ്മൾ സുഖ സന്തോഷ ജീവിതം തുടങ്ങണത്. എവിടുന്ന് അത് എങ്ങനെ വേണം? ഇവിടെ എന്തെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത് വാരി കൂട്ടിയാൽ
കൊണ്ടുപോകണ്ട. ഉം.
അവിടെ ഉണ്ടാവും.
അതിന് അതിൽ ഇവിടെ നമ്മളെ
അതിനവിടെ പോട്ടർമാർക്ക് ചാർജ് ഒന്നും കൊടുക്കണ്ട, നോക്കുകൂലി വേണ്ട, ഒന്നും വേണ്ട.
അയ്യോ
ഒന്നും വേണ്ട.
ഉം.
നമ്മൾ ചെയ്ത നന്മകൾ നമ്മളെ പിന്തുടരുന്നു.
ഇപ്പം നമ്മൾ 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 പറയുമ്പോൾ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒരു വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ ഒരാൾ. അമ്പതിനായിരം നാൽപ്പതിനായിരം ഉണ്ടാക്കുന്നത് നമുക്കറിയാം, ഉണ്ടാക്കിയത് ആ ഉണ്ട്.
കോട്ടക്കലെങ്ങാണ്ടല്ലേ,
പക്ഷെ ഇവരും പുറമ്പോക്ക് കിടക്കണവനും എന്ത്
ഒരേ സ്ഥലത്ത്
അല്ല
വ്യത്യാസമുള്ളത്?
തന്നെയാണ്.
അവസാനം വരുമ്പോ ആറടി മണ്ണിൽ തന്നെ അല്ലേ?
നാസർക്ക, എൻ്റെ വിശ്വാസത്തിൽ പുറമ്പോക്ക് കിടക്കുന്നവനാണ് സുഖമായിട്ട് ഉറങ്ങുന്നത്.
സത്യമാണ്,
ആ ടെൻഷനില്ല.
യെസ്, യഥാർത്ഥ ഉറക്കം.
സത്യ. ടെൻഷനില്ല.
വാ,
കറക്റ്റ് കറക്റ്റാണ്
നമുക്കൊരാവശ്യം വരുമ്പോൾ ഉപകരിക്കാത്ത കാശും മക്കളും സമ്പാദ്യവും ഒന്നും കൊണ്ടൊരു കാര്യമില്ല.
കാര്യം.
അവിടെയാണ് മാനുക്ക ഇപ്പോൾ ചെയ്യുന്ന സേവനങ്ങൾ. നമ്മളിപ്പോൾ ഇത്രയും തിരക്ക് പിടിച്ച് മാനുക്കനോട് വിളിച്ചിരുത്തിയതും മാനുക്ക സിനിമാ നടനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേഖലയിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റി അല്ല.
നാസർക്ക അവിടെ പോകാറില്ലേ?
ഒരു സിനിമാ നടനാണ് നാസർ.
അല്ല, അത് വേറെ, അതൊന്നും കരുതി നമ്മളിപ്പോൾ വിളിച്ചത് സിനിമാ
അല്ല സിദ്ദീഖേ,
ആ സിനിമയിൽ
നടൻ എന്നുള്ള
അത്
അഭിനയിച്ചിട്ടുണ്ട്.
നിലക്കൊന്നല്ല,
അഭിനയിക്കാൻ കാരണം അത് നല്ലൊരു മെസ്സേജായിരുന്നു, നല്ല
മെസ്സേജ്.
ആ, നല്ല മെസ്സേജ്.
മെസ്സേജ്, സൂപ്പർ മെസ്സേജ്.
ആ ആ ആ
കാരണം ജനങ്ങൾക്ക് കാരണം എത്തിച്ചേരുന്നുള്ള ആ ഒരു ആശയം കേട്ടപ്പോൾ അതുകൊണ്ടാണ് അതിൽ അഭിനയിച്ചത്.
ആ ആ ആ ആ
അല്ല, മാനുക്കനെ നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ മാനുക്കൻ്റെ അടുത്ത് ഇരിക്കണം ഒരു സിനിമാ നടൻ എന്നുള്ള നിലക്കല്ല,
അല്ല,
അല്ല അല്ല അല്ല,
ഒരു സിനിമാ നടൻ എന്നുള്ള നിലക്ക് അവരൊക്കെ നമ്മളൊരു സെലിബ്രിറ്റി എന്നുള്ള നിലക്ക് നമ്മൾ ഇവിടെ അങ്ങോട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല.
ഇതിപ്പോ ഒരു
അതേ സമയത്ത്
തീർച്ചയായിട്ടും
മനുഷ്യനാണെന്നുള്ള ആ ഒരു
ഇങ്ങനെയുള്ള ആളുകളെ, ഈ മാനുക്ക എന്നുള്ളതല്ല, ഈ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ അവരുടെ മനസ്സിലെന്നും നമ്മളൊക്കെ ഉള്ളിൽ നമ്മളെക്കാളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ടാവും.
ഒരു നല്ല വ്യക്തിത്വം, നല്ല മനുഷ്യൻ. അതെ.
അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടിയ ആളുകൾ, അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ മാനുക്ക നേരത്തെ പറഞ്ഞ് നമ്മളെ പറഞ്ഞു വെച്ചാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി.
അങ്ങനെ.
നമ്മളാ ആ അതൊന്ന് പറഞ്ഞു.
അപ്പം അതാ രണ്ടാമത്, അതായത് ഇതിപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിലുണ്ടായ
ഒരു അനുഭവം.
ആ
അനുഭവങ്ങളാണ്. അപ്പം ഞാൻ അത് എൻ്റെ ഭാര്യയും കുട്ടികളും സ്കൂളിൽ പൂട്ടിയപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായി നേരത്തെ ഉമ്മാരത്ത് വന്നതാണ്. കാരണം എല്ലാവരും ഇവിടെ എത്തും, ഉമ്മാൻ്റെ ബാങ്കിലാണ് ഡിപ്പോസിറ്റ് എല്ലാവരും. അപ്പം ആ പിന്നെ ഞാനവിടെ ഈ
ഉമ്മ അതുപോലെ ഒരു കൊല്ലം വീട്, എല്ലാ കൊല്ലം ഒരു നാല് വീടാ അഞ്ച് വീടാ അല്ലേ?
നാലും അഞ്ച് ഇപ്പം ഇമ്മ ഈ പ്രാവശ്യം നാലാമത്തെ വീട് ഓർഡർ ചെയ്ത് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അൽബിയാഖാൻ്റെ അയാൾ മരിച്ചതാണ്. മഹാപാവങ്ങളാണ് പൊളിഞ്ഞടിക്കണത് പറഞ്ഞിട്ട് എൻ്റെ കുട്ടിയായി ഉടനെ കയറ്റി കൊടുത്താണ്. പിന്നെ കതി സാറിട്ട് ഓളം വരുമ്പട്ടു. അപ്പം നാല് വീടായി ഇപ്പം ഉമ്മാൻ്റെ. അതിപ്പോൾ നമ്മൾ ഈ കൊല്ലം നമ്മൾ തീർക്കും.
അപ്പൊ ഇത് നിങ്ങൾക്കത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് ഈ സ്വഭാവം അല്ലേ?
ഏ അപ്പം തീർച്ചയായിട്ടും ഏ വിത്ത് ഗുണം പത്ത് എങ്ങനെ?
ഉമ്മാൻ്റെ അടുത്തുനിന്നോ അല്ലേ?
പത്ത് കൊല്ലം.
തീർച്ചയായും തീർച്ചയായിട്ടും.
വിത്ത് ഗുണം പത്ത് ഗുണം.
പത്ത് ഗുണം പത്ത് ഗുണം.
അല്ല, ഇപ്പൊ ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഉണ്ട്,
അതാ
അതെ, പക്ഷെ അത്
വിത്തിന്റെ ഒരു ഗുണമില്ലാത്ത.
അല്ല, ഇത്
അതിൻ്റെതായത് കിട്ടും.
ആ
ജീനിലുള്ളതാണ് അല്ലേ? ആ ജീനിലുള്ളതാണ്.
ആ
ഇത് സത്യത്തിൽ പാര ഞാൻ മാനുക്കയോടോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മാനുക്കയുടെ ഉമ്മ എല്ലാ വർഷവും ഈ വരുമാനം വേറെ വരുമാന മാർഗങ്ങളൊന്നും ഇല്ലേന്ന് നാല് വീട് നാല് വീട് ഉണ്ടാക്കുന്ന ചില്ലറ കാര്യമല്ല.
പിന്നെ
അല്ല, അങ്ങനെയല്ലക്ക, അമ്പത് ലക്ഷം ഉറുപ്പ്യ റമദാൻ മാസം ഉമ്മാക്കുള്ളത് മാത്രമാണ്
ഇവര് മക്കൾ കൊടുക്കുന്ന പൈസ തന്നെ.
മക്കളെല്ലാവരും എല്ലാ മക്കളും കൊടുക്കും.
എല്ലാ കൊല്ലം. അതൊരു ഇരുപത്തഞ്ച് വർഷത്തിലും അതിലപ്പുറമായിട്ടുണ്ടാവും. അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ഉം
അത് ഉമ്മ അല്ല,
എല്ലാ മക്കളും അമ്പത് ലക്ഷം.
മൊത്തത്തിൽ എല്ലാരും കൂടെ.
മൊത്തം ഒരു കമ്പനീൻ്റെ ഒരു ഉമ്മാക്കുള്ള റമദാന് ഓഹരി
ആ നിങ്ങളെ മൊത്തം ഗ്രൂപ്പിൻ്റെ
ഉം
അത് ഉമ്മ എന്ത് ചെയ്യും? നാനാ ജാതി മനുഷ്യരും, അവിടെ ജാതി മതം രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കാൻ അതിന് സ്പെഷ്യൽ ടീമിനുണ്ട്. അതെല്ലാ വീട്ടിലും എത്തിക്കും. പിന്നെ ഉമ്മാൻ്റെ സക്കാത്ത് സദക്ക ഉണ്ട്. അത് ഉമ്മ എല്ലാ വിഭാഗവും ഉപ്പാക്ക് എല്ലാ മാസവും പത്ത് ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കും, ഉപ്പാൻ്റെ ബാങ്കിൽ.
ഇപ്പൊ ഇപ്പോഴും ഉണ്ട്.
എപ്പോൾ പോയി ഇപ്പം മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് മരിച്ചു.
അതിന് മുന്നേ പത്ത് ലക്ഷം ഉപ്പാക്കുള്ള ആ മൂപ്പരാൾ ഇങ്ങനെ നമ്മളെ സിദ്ദിഖാനൊക്കെ പോലുള്ള മനുഷ്യരാണ്, മനുഷ്യരെ മൂപ്പരാൾ.
ഉം ഉം ഉം
അപ്പോൾ കുറേ അങ്ങനെയുള്ള ചങ്ങായിമാർക്ക് തിന്നാൻ കൊടുക്കുക, അതുപോലെ കടം കൊടുക്കുക. എൻ്റെ ഉപ്പ ചെയ്ത ഏറ്റവും വലിയ പിന്നെ ഒരു പുണ്യമാണ് ഞങ്ങൾക്ക്, നമുക്കൊക്കെ ഒരു വലിയ അറിവാണ് മൂപ്പരാൾ തന്നത്. മരിക്കുന്നതിന് നാല് ദിവസം മുന്നേ പിന്നെ വിളിച്ചാണ്, നല്ല ഓർമ്മയും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
ഉം ഉം
അപ്പോൾ ഞാൻ എൻ്റെ കുട്ടീനോട് കാര്യം ഏൽപ്പിക്കുകയാണ്, നമ്മൾ ഇപ്പം അവൾ മരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും മരിക്കും. അപ്പോൾ ഞാൻ മരിക്കുകയാണെങ്കിൽ ഉപ്പാനത് കുറേ ആൾക്കാരുടെ ഇവിടെ കടം മേടിച്ചിട്ടുണ്ട്, ഒരുപാട് പൈസ ഉണ്ട്.
ഉം ഉം
ഞാൻ അവരെ ആ കടം ഇനി തിരിച്ചു തരണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പീടികയിൽ ചായ കുടിക്കുന്നിടത്ത് പോലെ സ്ഥിരം ഉണ്ടായിരുന്ന അവിടെ കാണാൻ ചെല്ലുമ്പോൾ ഒരു മുങ്ങ.
പൈസ
ചോദിക്കാനാന്ന് വിചാരിച്ചിട്ട്.
ആ അപ്പോൾ
ചോദിക്കാൻ.
ആ.
ഓല് പേടിച്ചിട്ട് കായ്പാക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള അതിലെങ്ങനെ മറുപടി പറയാന്നുള്ള വിഷമത്തിലാണ് പോലും.
ഉം. ഉം.
അപ്പം ഇപ്പം എന്ത് എന്നോട് പറഞ്ഞു, ആ ഞാൻ മരിക്കുകയാണ് എൻ്റെ കുട്ടി പറയണം, അപ്പം അത് പൊരുത്തപ്പെട്ടിരിക്കണമെന്നും അത് ഇപ്പാക്ക് വേണ്ടിയിട്ട് എൻ്റെ മയ്യത്ത് പള്ളിക്ക് കൊണ്ടുവെക്കുമ്പോൾ ആ പള്ളിയിൽ നിന്ന് ഉസ്താദിനെ കൊണ്ടും പ്രത്യേകം പറയിപ്പിക്കണം, ആ കാശിന് വേണ്ടി ഇനി ഒരാളും ബുദ്ധിമുട്ടണ്ട, അത് പൊരുത്തപ്പെട്ടു ഇപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞാൽ മതി.
ഉം. ഉം.
അവിടെ പള്ളിയിൽ നിന്ന് മയ്യത്ത് കൊണ്ടുവച്ചപ്പോൾ ഇതേ വാക്ക് പള്ളിയിലെ ഉസ്താദ് പറഞ്ഞു. മൂന്നാളെന്നെ വന്ന് കണ്ടു, ഞാനൊരു ആറ് ലക്ഷം, ഒരു രണ്ട് ലക്ഷം, ഒരു മൂന്നര ലക്ഷം മേടിച്ചോളൂ, ഇനി എന്താ കാട്ടുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നില്ലേ, നിങ്ങൾ ഇപ്പം കൂടി ദുആ ചെയ്യ്.
ഉം. ഉം.
വലിയൊരു സംഖ്യ ഇപ്പൊക്ക് ഉണ്ടായില്ല.
തീർച്ചയായും.
പക്ഷേ അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് തന്ന മെസ്സേജ് ഇപ്പം എന്നോട് ലാസ്റ്റ് പറഞ്ഞത്, ഞാനൊരു കാലത്ത് ഭയങ്കര കച്ചവടം ഇതൊക്കെ ചെയ്തിട്ട് കടം വന്നപ്പോൾ ആൾക്കാർ വീട്ടിലേക്ക് കടം
ഒത്തിരി പഠിക്കാനുണ്ടല്ലേ? വലിയ പാഠങ്ങളാണ്.
അതെ,
ആ കാശിന് വേണ്ടി വന്നപ്പോൾ പറമ്പ് കാര്യം നിപ്പ ഇന്ന് പടച്ചോ സമയത്ത് തന്നപ്പോൾ നമുക്ക് അവരെ അവസ്ഥ കൊണ്ട് അവർക്ക് തരാനില്ലാത്ത നമ്മൾ ആട്ടി വിടണോ ചോദിക്കണോ ഒന്നും പാടില്ല, ഇതൊക്കെ എൻ്റെ കുട്ടികളെന്നും ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു അറിവ് തന്ന മനുഷ്യനാണ്.
ഉം. ഉം.
മാനുക്കൻ്റെ കൈ പണ്ട് പിടിച്ചു പൊട്ടിച്ച ആളും എന്തൊരു അനുഭവം എന്തോ ഞാനിവിടെ വായിച്ചോലെ തോന്നുന്നുണ്ടല്ലോ, അല്ലേ?
അല്ല അതേ
മനക്ക് ശരിക്കും വിരൽ ഒടിഞ്ഞോ അതോ അതോ ജസ്റ്റ് തിരിച്ചു തിരിച്ചു വെച്ചു ഇങ്ങനെ?
അല്ല അതായത് ആ അതായത് അങ്ങനല്ലേ, എന്താ
ഇങ്ങനെ പിടിച്ച് പിടിച്ച് മടക്കി
ആ, ചെറിയ കുട്ടിയല്ലേ എന്നാ?
വെച്ചാൽ അത് ഈ ആ നമ്മളൊരു ആറേഴ് വയസ്സുള്ളൂ.
ശ്ശോ.
നമ്മൾ അന്ന് സത്യത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഒരു
എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നല്ലേ?
ആ ശരി.
വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയം.
ഉം ഉം.
അപ്പോൾ നമ്മൾ പിന്നെ ഇവനും തെങ്ങുതുള്ള കുഞ്ഞന്താക്കാന്ന് പറഞ്ഞൊരു കാക്കുണ്ട്, ഒരു വയസ്സാളാണ്.
ഉം ഉം.
അപ്പോൾ അതൊരു മുട്ടായി കടയാണ്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ ഇല്ലിമാരുള്ള മുട്ടായി ഇങ്ങനെ ഒരു കടലാസ് ഇങ്ങനെ ഇടുന്നുണ്ട്.
ആ, നാരങ്ങ മിഠായി.
അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ തല ചൊറിഞ്ഞ് നിന്ന് ഇപ്പോൾ ഒരു ഓർമ്മ മറക്കൂല ആ സംഭവം. അപ്പോൾ ഇങ്ങനെ നോക്കിയാണ് ഒന്ന് തരും തരും വിചാരിച്ചു.
നാരങ്ങ സത്ത്.
എൻ്റെ വളരെ അടുത്ത ബന്ധുവട്ടാ, അല്ലാതെ എങ്ങനത്തെ ബന്ധുവല്ല, വളരെ അടുത്ത രക്തബന്ധം.
ഉം ഉം.
പിന്നെ ആയിക്കോ ഞാൻ ഇന്ന് ഒന്നിനെടുത്ത് ആ എടുത്ത് ഇങ്ങനെ തലക്കൊരു മാറ്റം വേണ്ടിയിട്ട് ആ വിരലാണ്ട് പിടിച്ചു പിടിച്ചു, അതാണ്ട് താഴത്തേക്ക് തള്ളിയിട്ട് എന്നിട്ട് മുട്ടാടെടുത്ത്.
ആഹാ.
അപ്പം ഞാൻ കുറച്ച് വല്ലാത്തൊരു സങ്കടം, നമുക്ക് ഈ തേങ്ങയിൽ വേഗം വരും.
ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല.
ഉം. മക പിന്നെ
ആ തേങ്ങ ഇങ്ങോട്ട് കരഞ്ഞു. പാവൊരു മനുഷ്യന് സമ്പാദ്യമുള്ള ആളല്ലേ, ഇങ്ങനെ ഒരു പോങ്ങണ്ട് എടുത്തിട്ട് എൻ്റെ രണ്ട് കയ്യിലും ഒരു കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ രണ്ട് കൈയും കൊണ്ടാണ് കൊണ്ട് തിന്നേ, എൻ്റെ കുട്ടി തിന്നട്ടാ ഇങ്ങനെ. ആ ഒരു മുട്ടായിൻ്റെ വില ഒരു അഞ്ച് കോടി ഞാൻ കൊടുത്താലും തീരൂല, അങ്ങനത്തെ ഒരു സമ്പാദ്യം
ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മൾ ഒരു കാലത്തും ആ ടേസ്റ്റ് ഉണ്ടായിണ്ടാവില്ല.
പക്ഷേ മനുവൊക്കെ അത് മധുരമായിട്ട് പ്രതി പ്രതികാരം ചെയ്തല്ലോ.
ചെയ്തു.
അല്ല, പ്രതികാരമല്ല, അത് ഒരു
അതായത് അല്ല,
അല്ല, പ്രതികാരം എന്നല്ല,
നിമിത്താണ്, അള്ളാന്റെ ഒരു
അങ്ങനല്ല,
അല്ല പ്രതികാരം എന്നല്ല അതിന്
ദൈവത്തിന്റെ വലിയൊരു.
ഈ ഈ ഈ മുട്ടായി എടുത്തുന്ന വ്യക്തി
പറയാ,
ഉം.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഗൾഫിലൊക്കെ പോയി വന്നപ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരിക, അസ്സലാമു അലൈക്കും മനുവാ സുഖല്ലേ എന്നാണ്. പടച്ചോനെ, ഞാൻ അയാളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലുള്ള
ആ,
ഓ,
സന്തോഷം എത്രയെന്ന് പറയണ്ട.
സന്തോഷം.
സഹിക്കാൻ
ഉം.
അദ്ദേഹം നേരെ ഞാൻ പറഞ്ഞു ചായ ഉണ്ടാക്കട്ടെ, അങ്ങോട്ട് ഇരിക്കി. അതല്ല കുഞ്ഞെ, എനിക്ക് ഒരു രണ്ടായിരം റുപ്യ കടം തരുമോ,
അല്ല,
ഉം.
ഒരാഴ്ച കൂടി തരാം, രണ്ടായിരം റുപ്യ കിട്ടിയ വലിയൊരു ഉപകാരം. ഞാനപ്പോൾ ഉറപ്പിച്ച് പടച്ചോനെ ഇത് അന്ന് എനിക്ക് തന്ന ലോട്ടറിയാ.
കടം വീട്ടാൻ തന്ന ഒരവസര.
മനസ്സിലായി.
ഞാൻ ഉള്ളിൽ പോയി ഇരുപതിനായിരം റുപ്യ എടുത്ത് ആ എടുത്തിട്ട് ഞാൻ കൈ കൊടുത്തപ്പോൾ അത് മേടിച്ചല്ല കുട്ടികൾ എന്താ പറഞ്ഞ്, എന്നെ കൊണ്ട് വീട്ടാൻ കഴിയില്ല, എവിടുന്ന് തന്നെ എൻ്റെ കുട്ടി ആ രണ്ടായിരം തന്നെ.
ആ.
ഞാൻ പറഞ്ഞു നമ്മളെ തമ്മിലൊരു കടമുണ്ട്, അത് വീട്ടിയാ വീടൂല, അത് ഇല്ല,
രണ്ടാ ഇരുപതിനായിരം
വില വെക്കാൻ പറ്റില്ല,
ആ ഇരുപത് ലക്ഷം തന്നാലും ഇവിടെ എന്നും എൻ്റെ ഹൃദയത്തിൽ കെടുക്കണ ആ വേദന അത് മറക്കൂല.
എന്റെ സത്യം. അയ്യോ, ഇരുപത് ലക്ഷം തന്നാലും.
മൂപ്പർക്ക് അത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? മൂപ്പര് പറ.
പിന്നെ എന്നിട്ടാണ് പിടിച്ച ഇത് കടങ്ങൾ വിട്ടാളല്ല, ഇത് നമ്മൾ തമ്മിലുള്ളൊരു സ്നേഹബന്ധത്തിൻ്റെ മറക്കാൻ കഴിയാത്തൊരു ഓർമ്മ എനിക്ക് തന്നിന്.
അതെ,
അന്നാണ് ഞങ്ങൾ എന്നോട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങളൊക്കെ വന്ന വഴി മറക്കാത്ത മക്കൾ അത് മതി, അന്നുണ്ടാവും നിങ്ങളെ കൂടെ. പക്ഷെ എവിടെ നമ്മളെ കുഴക്കിയിട്ടില്ല.
ഉം. ഇക്ക വിരലൊടിച്ചെന്ന് പറഞ്ഞില്ലേ ആൾ, ആളുടെ വിവരം പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആള് പിന്നെ അതായത് ജോലിയൊന്നും ഇല്ലാതായി വല്ലാത്ത വിഷമത്തോടെ എൻ്റെ മുന്നിൽ വന്ന് ഒരു ജോലി എനിക്ക് ശരിയാക്കി തരുമോ, നിവർത്തികേടുകൊണ്ടാണ്, കടത്തിലാണ്.
അറിയാനുള്ള ഒരു ആകാംക്ഷയെ. ഉം.
ഞാൻ ആ കടത്ത് കുറച്ച് കാശും നല്ലൊരു ജോലിയും അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം നമ്മളോട് ചെയ്ത പ്രവൃത്തി നമ്മൾ അദ്ദേഹത്തോട് ചെയ്താൽ
തിരിച്ച് ചെയ്യാൻ പറ്റും, തിരിച്ച്
തിരിച്ചു ചെയ്യാൻ
പിന്നെ
ചെയ്യാൻ പറ്റും.
പാടില്ല, അതെ.
നമ്മളെന്താ പിന്നെ വ്യത്യാസമുള്ളത്?
ഒരിക്കലും പാടില്ല.
നമ്മൾ ചെയ്യുന്നതിനൊന്നും പിന്നെ ഒരു കാര്യമില്ല,
പക്ഷെ ആ ഒരു കാലമായപ്പോ അദ്ദേഹം മുന്നിൽ വന്നു എന്നുള്ള അല്ലേ?
അത് ഒക്കെ പടച്ചോൻ വരുത്തിച്ചു.
അതാണ്, അതാണ്.
അതായത് ഇന്നും അദ്ദേഹം നമ്മൾ കാണുമ്പോൾ ഒരു ബഹുമാനം തരുന്ന ഒരാളാണ്. കാരണം ആ അബദ്ധം പറ്റിപ്പോയില്ലേ എന്നുള്ള ചെയ്തു പോയില്ല.
പക്ഷെ ആ പുള്ളിക്കാരൻ അതിന് എന്നൊരു വേദനയായിരിക്കും ഹൃദയത്തിൽ, ഇങ്ങനെ ചെയ്തു പോയല്ലോ എന്ന്
ഉറപ്പല്ലേ.
ഇപ്പോഴും ഇന്നും ഇപ്പൊ പലയിടത്തും കാണും,
ഓർത്തിട്ടല്ലേ?
നമ്മളൊരാളെ രണ്ട്
കാണുമ്പോഴേ തല ചൊറിഞ്ഞിട്ട്
ഉം.
അല്ല
ആ, അതാണ് ആ ആ
അത്ര
അല്ല, ഈ കഥ നിങ്ങൾ പല പ്രാവശ്യം പല മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, അപ്പോഴൊക്കെ അദ്ദേഹത്തിന് അറിയാമോ ഇയാളാണെന്ന്?
വേദന.
അതറിയാം, നൂറ് ശതമാനം അറിയാം. അത് സ്വന്തമല്ല സിദ്ദിഖ, ഇദ്ദേഹം നമ്മളെ എവിടുന്ന് കാണുമ്പോഴും ഒരു പ്രത്യേക ബഹുമാനം തരും നമുക്ക്. ഞാനൊന്നും കാര്യമില്ല, ഞാൻ സ്നേഹത്തോടെ പെരുമാറുള്ളൂ. ഞാൻ ഒരു അങ്ങനെ ഒരു ചിന്ത പോലും ചിന്തിക്കില്ല.
അല്ല, പറ്റും, പാടില്ല, പാടില്ല.
ഏയ്
പക്ഷെ പുള്ളിക്കാരന്റെ ഉള്ളിൽ അതൊരു വേദനയായിരിക്കും എന്നും.
നമുക്ക് ഇത് മാഡം നമുക്കൊരു പറഞ്ഞ വിഷയം അവിടുന്ന് വീണ്ടും വീണ്ടും വീണ്ടും
അപ്പൊ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങൾക്ക് വരും എൻ്റെ അടുത്ത് വരിക, എന്നിട്ടിങ്ങനെ പറഞ്ഞിട്ട് ഒന്ന് നടത്തി തരാണെങ്കിൽ പറ്റുമോ എങ്കിൽ നോക്കൂ ഇങ്ങനെ പറയുള്ളൂ.
ഉം ഉം.
ആയിക്കോട്ടെ, അത് ഞാൻ ചെയ്തു കേട്ടോ, അത് പ്രശ്നമില്ല.
മാനുക്കയുടെ ആ ഇത് പറഞ്ഞിട്ട് നമുക്ക് മാനുക്ക എത്ര വീടുകൾ ഉണ്ടാക്കി കൊടുത്തു സ്വന്തം ചെലവ്.
ഉം
ബാക്കിയുള്ളവരൊക്കെ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കുമ്പോൾ മാനുക്ക മാനുക്കക്ക് പാരമ്പര്യമായിട്ട് മാനുക്ക അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി അതല്ല, അങ്ങനെ തന്നെയല്ലേ?
അല്ല, ഇതൊക്കെ സംഭവം എന്താ അറിയുക, ഇതിനൊക്കെ ഉത്തരവാദി ഉപ്പിമ്മ.
ആ ആ
ഉപ്പയാണ് ശരിക്ക് ഒരു അഞ്ച് കുടുംബത്തിന് ഇവിടെ സ്ഥലം നന്നാല് സെൻറ്റ് കൊടുത്തത്.
ആദ്യം
പിന്നെയാണ് അതിന് ശേഷം ഉമ്മ ഉമ്മാരത്തെ ആൾക്കാർ വരെ തുടങ്ങിയപ്പോൾ എന്നോട് വിളിച്ചു കണ്ടിട്ട് കുട്ടി ഒരേക്കർ സ്ഥലം പഠിച്ചോളാം, அவங்க കൊടുക്കുക, നമുക്കില്ലാത്തൊരു കാലം നമ്മളുണ്ടായിരുന്നല്ലോ, ആയിക്കോട്ടെ പറഞ്ഞ് ഷെയ്ഖ് സായി നഗർ, ഗാന്ധി നഗർ, പിന്നെ പി കെ സി നഗർ, കണക്കിൽ കുഞ്ഞേജി നഗർ, അങ്ങനെ കുറേ നഗർ.
ഫസ്റ്റ്
പിന്നെ നമ്മൾ ചില സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആക്ടോന്, പിന്നെ വാര്യർ ഫൗണ്ടേഷന്,
നമ്മളെ നിലമ്പൂർ മറ്റേ ഉരുൾപൊട്ടലുണ്ടായി അവിടെ എങ്ങനെ അല്ലേ?
ആ അതിനൊ അതിനൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ ആ കം ആ ട്രസ്റ്റൊക്കെ നടത്തുന്ന അവർക്ക്.
ഏത് ഓരോ കമ്പനിക്ക് ആ ട്രസ്റ്റിന് നമ്മൾ രജിസ്റ്റർ കൊടുത്ത്
ആ ആ
ഉം.
ആക്ടോന്, പിന്നെ വാര്യർ ഫൗണ്ടേഷന്. ഇപ്പോൾ വയനാട് ഇപ്പോൾ മുപ്പത് കുടുംബത്തിന് ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ ഇൻഷാല്ലാ അടുത്ത മാസം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കാത്തിക്കാം.
ഉം.
അതെ,
ആ ശരി.
ആ ആ
എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ് നല്ല,
ഇനി തീർച്ചയായിട്ടും
തീർച്ചയായും.
കാരണം ഒരു ജാടല്ലാതെ.
ആ തീർച്ചയായും.
ജാടയില്ലാത്ത മനുഷ്യൻ നമ്മൾ.
ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ വളരെ എളിമ. അന്ന് ഒമ്പത് മണിക്കാണ് എനിക്ക് സമയം തന്നെ, ഞാൻ അവിടെ ചെല്ലണത് മൂന്നണിക്കാണ്.
അപ്പോൾ നമ്മൾ വേണുഗോപാൽ സാറും അനിൽകുമാർ സാറും മനസ്സാഹിബ് നിങ്ങൾ ഇവിടെ തന്നെ നാളേക്ക് സെറ്റ് ചെയ്യാറ്. പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്ക് വന്ന് എത്ര എളിമത്തും സ്നേഹം കാണിച്ചെന്ന മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു.
അത് തറവാടിത്താണ്, അത് തറവാടിത്താണ്. നമ്മൾ
അതായത് അദ്ദേഹം ഇരിക്കണത് ഇവിടുന്ന് ഇങ്ങനെ എണീറ്റിട്ട് രണ്ട് കൈ രണ്ട് മൂന്നട്ടം തന്നിട്ട് പോകും. അപ്പോൾ അനിൽകുമാർ സാറ് നമ്മളെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുക. ഇവർക്കൊക്കെയാണ് നമ്മൾ സൗ ധൈര്യമുണ്ട്, ഇവരൊക്കെയാണ് കാണാൻ അംഗീകാരം തരണം. രാഹുൽ ഗാന്ധി വല്ലാത്തൊരു മനുഷ്യൻ.
ഇത് മാനുക്കൻ
അവരൊക്കെ അല്ല, ശരിക്കും രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു വാക്കി പറയുമ്പോൾ അവരൊന്നും ഈ രാഷ്ട്രീയം കൊണ്ട് ഒന്നും നേടിയിട്ടില്ല.
നല്ലൊരു മനുഷ്യനാണ്. ഇല്ല ഇല്ല ഇല്ല, അതെ അതെ
കുടുംബത്തിലെല്ലാം ഇതുണ്ട്. അവർ മൂന്ന് ജനറേഷനപ്പുറത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിരുന്നു.
അതെ,
ആയിരുന്നു.
കോടീശ്വരന്മാരാണ്.
അല്ല ഇന്നത്തെ രാഷ്ട്രീയക്കാരെ പോലെ ഒന്നുമില്ലാതെ വന്നിട്ട് ഒന്നും അവരല്ല.
ഭയങ്കര എളിമത്തം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു പഠിക്കാം
കഴിഞ്ഞിട്ട്
ഉം.
മനുഷ്യൻ്റെ എളിമത്തം.
ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് എനിക്ക്.
അടുത്ത് ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, നമ്മൾ സമയം നീണ്ടു പോകുന്നതുകൊണ്ട് മാനുക്കയുടെ കഥ നമ്മളങ്ങനെയാണ്. ചില കഥകൾ നമ്മൾ ഇപ്പോൾ സീരിയലൊക്കെ ആണെങ്കിലും സീരിയസ് ആയ കഥകൾ നമ്മൾ അവസാനം അടുത്ത
തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കും.
തുറന്നുകൊണ്ടേ
എപ്പിസോഡിലൊക്കെ മാറ്റി വെക്കും. മാനുക്കയുടെ അടുത്ത പദ്ധതികൾ എന്തൊക്കെയാണ്? അതുപോലെ പലർക്കും അറിയേണ്ടത് മാനുക്ക ഇപ്പൊ ഞാൻ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളുകളാണ്. പല ഈ charity രംഗത്തുള്ള ആളുകളും അവരുടെ കയ്യിൽ നിന്ന് ഒരു കാശ് പോലും ഉണ്ടാവാതെ അവരുടെ വാക്സാമർത്ഥ്യം കൊണ്ട് ചിലപ്പോൾ പലർക്കും ഗുണകരമായിട്ടുണ്ട്, അതും നിഷേധിക്കാനൊന്നും കഴിയില്ല.
സ്പോൺസേഴ്സ് മുഖാന്തരം.
ഒരുപാട് ആളുകൾക്ക് വഴി കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം അവരും വളർന്നിട്ടുണ്ട്. അതേ സമയത്ത് സ്വന്തം കാശ് ഉപയോഗിച്ച് അത് മാതൃകയായിട്ട് അങ്ങനെയാണ് നിങ്ങൾ തുടങ്ങുന്നു അല്ലേ? അപ്പോൾ അത് ആ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ബാക്കി നമ്മൾ അടുത്ത
അല്ല, പത്ത് പതിനേഴ് വർഷം ഒരു വീഡിയോ ഒരാളെ മുന്നിൽ വിട്ടിട്ടില്ല.
ഇല്ല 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 ആ
ഈ പ്ര
ഒരു സെക്കൻഡ് ആൻസർ ഒരു കാര്യം പറഞ്ഞില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഈ മീഡിയയിലൂടെ ചെയ്യാൻ വിശ്വാസം കുറഞ്ഞിരിക്കും. കാരണം അതിനകത്ത് ഒരുപാട് പിന്നെ എന്താ പറയുക വെട്ടിപ്പുകൾ, വളരെ വളരെ പച്ചയായ വെട്ടിപ്പുകൾ.
ആ ഉണ്ട്.
മീൻസ് ഏതെങ്കിലും വീഡിയോ എടുത്തിട്ട് ആ ഇവരുടെ പിന്നെ
ആ
ഉം.
മാറ്റിയിട്ട് കൊടുത്തിട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവമുണ്ടായി.
അഡ്രസ്സ് വേറെ കൊടുക്കുക.
അതുകൊണ്ട് അതിലെ വിശ്വാസ്യത കുറഞ്ഞിരിക്കുന്നു.
അല്ല, ഇത് ഹോസ്പിറ്റൽ കേസിലൊക്കെ അതുപോലെ കമ്മീഷൻ കേസൊക്കെ ഉണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യണ്ട.
ഉണ്ട്.
മാനുക്ക സംബന്ധിച്ചിടത്തോളം മാനുക്ക സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ ഒന്നുമില്ലായ്മയിൽ നിന്ന് കഷ്ടപ്പെട്ട് പ്രയാസങ്ങളും അദ്ദേഹം പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ കഥകൾ, അവിടുന്ന് വളർന്നു വന്ന് സമ്പാദിച്ചതിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്.
അല്ല നാസർക്കേ, അല്ല ഇതിന് ഇതിൽ സത്യം എന്താ പറയുക, ഇപ്പോൾ ചേച്ചി പറഞ്ഞു രണ്ട് ആമക്കളെ വളർത്തുന്നുണ്ട് ഇങ്ങനെ.
അതിന് അതിന് വേറൊരു മധുരം തന്നെയുണ്ട്.
അപ്പോൾ ഈ ചേച്ചി ആ കുട്ടിയോട് പറയാണ്,
അല്ല, ഒരു കാര്യം പിന്നെ നമ്മളെ പിന്നെ കാഴ്ചക്കാർ ശ്രദ്ധിക്കണം. മാനുക്ക അങ്ങനെ എന്നെ കുറേ നേരം നാസർക്കാന്ന് വിളിക്കണു, ഇവിടെ ചേച്ചിന്ന് വിളിക്കണു. അത് എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാളൊക്കെ പ്രായം കുറവാന്ന് തോന്നിക്കാനായിട്ട്.
അല്ല അതല്ല അല്ല എനിക്ക് അൻപത്തിരണ്ടാമത് വയസ്സായി.
മാനുക്കൊക്കെ വയസ്സെത്രയായി? അമ്പത്തിരണ്ട്. ആ, അപ്പൊ ഇവരെന്താണ് വയസ്സ് ഞാൻ ചോദിക്കുന്നത്?
അതായത് അങ്ങനല്ല, ഇപ്പൊ നമ്മൾ തങ്ങന്മാര് കുഞ്ഞു കുട്ടികളാണെങ്കിലും നിങ്ങളെന്ന് വിളിക്കും, അതൊരു ബഹുമാന വാക്കാ.
അല്ല, അതല്ല, ഞാൻ തമാശ പറഞ്ഞാണ്.
അല്ല ഞാൻ നാസർക്ക ഞാൻ തമാശ
അല്ല, ഈ മാനുക്കയുടെ ഈ പ്രസരിപ്പിക്കെ കാണുമ്പോഴേ മാനുക്കയുടെ പ്രായം എത്രയും ചോദിച്ചാൽ ഇഷ്ടപ്പെടില്ല എന്നിട്ട് ഇങ്ങനെ വേദിയിലാകുമ്പോൾ സത്യം പറയുമല്ലോ.
രാത്രിക്ക് അവിടെ ഇരിക്കും.
അങ്ങനെയല്ല. പിന്നെ അതെ അതെ
അപ്പൊ അമ്പത്തിരണ്ട് വയസ്സാണ്. ഈ അമ്പത്തിരണ്ട് വയസ്സത്തിനിടക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങൾ മാനുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കം നമ്മൾ ഇന്ന് കുറിക്കും. മാനുക്ക നാട്ടിൽ പോകണേ ഞങ്ങൾ എന്തെന്നായാലും ഞങ്ങളുടെ ക്യാമറ ടീം നാട്ടിൽ വരും, ബാക്കി നമ്മൾ തുടരും.
ഇത് നമ്മൾ മാർക്കനെ പ്രൊമോട്ട് ചെയ്യാനല്ല, ഇത് പലർക്കും ഒരു
അല്ലല്ല.
പലരും അത് തന്നെ മാതൃകയാവണം.
മാതൃകയാവേണ്ട കാര്യം. കാരണം ഒരുപാട് കാശുമായി ആർക്കും അനുഭവിക്കാതെ ഭാവിയിൽ മക്കളും കുടുംബങ്ങളും അടി, എനിക്കറിയുന്ന കുറേ അനുഭവങ്ങളുണ്ട്. ഈ മക്കളില്ലാത്ത ആളുകൾ, ഒരു മക്കളുണ്ടാവില്ല, അവർക്ക് കുടുംബത്തിൽ നാളെ അവരെ കുടുംബക്കാർക്ക് അടി കൂടാനായിരിക്കും.
ഉം.
ഒരു മനുഷ്യനൊരു സഹായം കൊടുക്കുക. ഞാനൊക്കെ അവരോട് പറയും, ആർക്ക് വേണ്ടി ഉണ്ടാക്കുക. അപ്പോൾ അങ്ങ് ആ അതെ, അപ്പോൾ അവർക്കൊരു പാഠമാണ് മാനുക്കനെ പോലെ നമ്മൾ മാനുക്കനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
തന്നെയല്ല, ലാസ്റ്റ് സ്വത്ത് അവിടെ ഉണ്ടാവും. പിന്നെ ഇവര് അനാഥാലയത്തിലും പോവും. മക്കള് മക്കളുള്ളടത്തും പോവും.
ഇതുപോലെ ഒരുപാട് മാനുക്കൾ നമ്മളുടെ ഇടയിൽ നിന്ന് വളർന്നു വരാനുണ്ട്. അവരെ കണ്ണ് തുറപ്പിക്കാൻ ഈ interview ഗുണകരമാവുമെങ്കിൽ നമുക്ക് അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും.
കാരണം ചിലപ്പോൾ അതിൻ്റെ ഒരു കൂലി എനിക്കൂടി കിട്ടും.
അതായത് നാസർക്ക്
കാരണം ഈ നോക്കൂലി കണ്ടുപിടിച്ച് പഠിച്ചോനാ നമ്മളൊക്കെ പറയും സി ഐ ടി വേണമെന്നൊക്കെ. കാരണം ഒരു കാര്യത്തിന് നിമിത്തമായാൽ, ഇപ്പം എൻ്റെ കാരണം കൊണ്ട് ഒരു ഒരു നല്ല കാര്യത്തിന് നിമിത്തമായാൽ അതിൻ്റെ നോക്കൂലി എനിക്ക് തരും ഇല്ലേ, അങ്ങനല്ലേ?
ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാം മാനുക്കയോട് ഇങ്ങനെ ഒരാളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ മാനുക്കൊക്കെ ചിലപ്പോൾ പത്ത് ശതമാനം കിട്ടി, റെക്കമെൻഡ് ചെയ്ത ആൾക്ക് പതിനഞ്ച് ശതമാനം കിട്ടും. പഠിച്ചോൻ പറഞ്ഞിട്ട് നോക്കൂലി.
ഉം.
അപ്പോൾ ആ നോക്കൂലി എനിക്കെന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ മാനുക്കയുടെ പോലെ, സിദ്ദീഖ് സാഹിബിനെ പോലെ, നിങ്ങളെപ്പോലെ സാമൂഹ്യ ഈ സേവന രംഗത്തേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരണം. പലർക്കും അതിൻ്റെ സാഹചര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, അർഹതപ്പെട്ട ഒരുപാട് ആളുകൾ ഈ പുറത്തുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ മാനുക്കനെ പോലെയുള്ള ആളുകളുടെ നിങ്ങളൊക്കെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഗുണം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ ചാനൽ ഇത് അവസാനിപ്പിക്കില്ല. മാനുക്ക ഇന്ന് വളരെ തിരക്കിനോട് പിടിച്ചിരുത്തുന്നത് ശരിയല്ല.
ഇത് ആകസ്മികമായിട്ടല്ല, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ് മാനുക്ക്, വീണ് കിട്ടിയതാണ്.
അപ്പോൾ ആകസ്മികമായിട്ട് അപ്പുറത്ത് വീട് കിട്ടിയ വീട് കിട്ടിയ നിധി എന്നൊക്കെ പറയാം.
അതെ അതെ.
അപ്പോൾ ഈ രണ്ട് നന്മമരങ്ങൾ അങ്ങ് അതിൻ്റെ ഇടയിൽ പിടിച്ച് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാനുക്ക ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഭയങ്കര സന്തോഷമായി കേട്ടോ മാനുക്കെ കാണാൻ പറ്റിയ ഒരുപാട്
അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് സിദ്ദീഖ് സാഹിബാണ്. സിദ്ദീഖ് സാഹിബിൻ്റെ
അതെ അതെ അതെ.
അതന്നെ സിദ്ദിഖ് സാർ.
ചങ്കാണ് മാനുക്ക.
ആനക്കാന്ന് പേര് കേട്ടപ്പോ തന്നെ.
ഒരുപാട് ഒരുപാട് തിരക്കുണ്ട്. കാരണം ഇവിടെ വരുമ്പം പല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുണ്ട്, പിന്നെ ഒരുപാട് ആരാധകരുണ്ട്,
അതെ. ഉവ്വ് ഉവ്വ്. ഉണ്ട് ഉണ്ട്.
ആ,
അവരെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതന്നെ.
പലരും ഉണ്ട്. അപ്പോൾ ഒന്നിനെ ഒഴിവാക്കില്ല. കഴിവിൻ്റെ പരമാവധി എപ്പോഴും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മുന്നിൽ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ഒരു മണിയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പോൾ ഇത്തരം തിരക്ക് വരുന്ന ആളാണ്. അപ്പോൾ എന്നിട്ടും നമ്മളൊരു നാസർക്ക എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സ് പറഞ്ഞപ്പോൾ ഇൻഷാല്ല അതിനെന്താ രാവിലെ ഒന്ന് മയങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഇൻഷാല്ല ഇറങ്ങാന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഇൻഷാല്ല
അതൊരു വലിയൊരു ഭാഗ്യായിട്ടോ
അല്ല,
അത് തീർച്ചയായും
എനിക്ക്, സന്തോഷം.
ഞാനേ നാസർക്കേ ഞാൻ രണ്ട് വാക്ക് പറയാം. ഞാനൊരു ആർഭാട ജീവിതം നയിക്കില്ല. ഞാനൊരു യാത്ര പോകണമെങ്കിൽ പോലും ഏറ്റവും താഴെ തട്ടിലുള്ള ഹോട്ടലിലെ ഞാൻ കയറുള്ളൂ. എന്താ പറയുക, അതൊരു കുടുംബം പോറ്റാൻ വേണ്ടിയാണ്, കുടുംബം ജീവിക്കാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ എനിക്കില്ല ഇഷ്ടം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായി കാരണം എനിക്ക് സംതൃപ്തി കിട്ടുക ആ പാവങ്ങളെ തിന്ന് തിന്നുമ്പോൾ. അപ്പോൾ ഞാനത് സന്തോഷത്തോടെ തിന്ന്, ചിലപ്പോൾ ഞാൻ നാലോ അഞ്ചോ പാവപ്പെട്ട ആൾക്കാർ വരുമ്പോൾ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ചില ഹോട്ടലിൽ ഏത് അവിടെ ചെല്ലുമ്പോൾ ഓനക്ക് ഏന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കില്ല. അപ്പം ഞാൻ പറയും പത്താൾക്ക് ഭക്ഷണം കൊടുക്കണം, ഇതിൻ്റെ വകയാണ്, നിങ്ങൾ ആ എൻ്റെ എനിക്ക് ഫ്രീ തന്നാൾ, പക്ഷേ ഈ പത്ത് കുടുംബത്തിന് ആൾക്കാരിവിടെ വരുമ്പോൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറയും. അങ്ങനെ ഞാൻ പോരെ. അപ്പോൾ നമുക്ക് അതിലൊരു സന്തോഷം. നല്ല ഒരു ഈ ഈ ജീവിതത്തിൽ ഇത്ര സുഖം സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ഒരാളെ വിശപ്പ് വിശന്ന് ഞാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വിശന്ന് അയ്യോ സത്യം തീർച്ചയായും.
ചെറിയൊരു ഉദാഹരണം, അങ്ങാടിപ്പുറത്ത് ഞാനും മണി ഡെൽറ്റ ശ്രീധരൻ ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഒരു യാത്രയിലാണ്. അപ്പം ഞാൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കടയിലാണ് കിടക്കുക.
ഉം ഉം
അപ്പം അവിടെ താഴെ കുണ്ടിലൊരു കഞ്ഞിക്കടയുണ്ട്. അപ്പം ഞാൻ ശ്രീധരനോട് പറഞ്ഞ വണ്ടി നിർത്തി നമുക്ക് കഞ്ഞി കുടിക്കാമെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ വണ്ടി നിർത്തി. പൊന്നാരൊക്കെ ഒരു ജാടായിട്ട് എന്നോ കുളിച്ച് ഇവിടെയൊക്കെ മുടിയൊക്കെ പാടെ വേറെ കോലായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടല്ലോ.
സഡൻ. ഉം
അപ്പം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ആരെ കണ്ടാലും നമ്മൾ ചെറുതെടുത്ത് കൊടുക്കും.
ഉം ഉം ഉം.
അപ്പം നൂറ് റുപ്യ എടുത്തു കൊടുത്തു. ഞാൻ പൈസ നെയ്ച്ചായ കാനമില്ലേക്കാന്ന് വെച്ചു. അപ്പോൾ ആ കാനമില്ലേക്കാന്നുള്ള ആ വാക്കിൽ തന്നെ എല്ലാം ഉണ്ട്.
ഓ.
കാരണം വിശപ്പ് എപ്പോഴും പിന്നെ ഭക്ഷണം കഴിച്ച മനുഷ്യൻ.
ഉം
ഞാൻ ശ്രീധരനോട് പറഞ്ഞിട്ട് കുട്ടി വേഗം ചോറ് മേടിച്ചാൽ അയിലും എല്ലാം മേടിച്ചാൽ, കാരണം അവിടെ മൂപ്പരാളെ ഇരുത്തൂല. കാരണം അങ്ങനത്തെ അങ്ങനെ അത് മേടിച്ച് ഞങ്ങളൊരു പത്രം എടുത്ത് ഒരു വള്ളക്കുപ്പിയും മേടിച്ച് പൊന്നാസർക്ക് ആ മനുഷ്യന് ആ വിശപ്പ് മാറ്റുന്ന ആ ഒരു ഭക്ഷണം കഴിക്കുന്ന രംഗം നമ്മളെ കണ്ണ് കണ്ടു.
ഉം ഉം.
തീർച്ചയായിട്ടും
എത്ര ഒരു സങ്കടത്തോടെയാണ് നമ്മൾ ആസ്വദിച്ച് നമ്മൾ നിൽക്കുന്നത്. ആസ്വദിക്കുക പറഞ്ഞാൽ വിശന്ന് എന്ന് എപ്പോൾ വിശന്നാണെന്ന് ആ മനുഷ്യനാവും.
വയറ് നിറയുന്ന ആ
അതൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ ചായക്കൈമറ കൊടുത്തപ്പോൾ ആ പൈസ മേടിക്കാതെ ആ മനുഷ്യൻ കൈ ഇങ്ങനെ പറക്കുക, രണ്ട് കണ്ണിന്നും നിറച്ച് വെള്ളം വരുന്നുണ്ട്.
അഭിമാനിയാണ്.
ആ നന്ദി ഇന്നും നമ്മളൊരു നൂറ് കോടി ഞാൻ എൻ്റെ ബാങ്കിലിട്ടാലും ആ സുഖം എനിക്ക് കിട്ടുമോ?
കിട്ടത്തില്ല. സത്യമാണ് ആ ഒരു സന്തോഷം.
അതാണ് ജീവിതത്തിൽ ഈ ഒരു മനുഷ്യനെ ഇടങ്ങറുള്ള സമയത്ത് ചേർത്ത് പിടിച്ചാൽ കിട്ടുന്ന ലഹരി. അതൊരു വല്ലാത്ത സുഖം കിട്ടുന്ന ലഹരി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങോട്ട് നാട്ടിൽ പോരുന്ന നാല് ദിവസം മുമ്പ് ഒരിക്ക ആ ഇക്ക പാവം വയസ്സെന്നിട്ട് പത്ത് എഴുപത്തേഴ് വയസ്സേക്കുണ്ട്. നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇടങ്ങറായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ മകന് മൂന്ന് മക്കളുണ്ട്.
ഉം
ആ മകന് സ്വന്തമായി പഠിത്ത പഴയ എ സി മാറ്റിയിട്ട് പുതിയ എ സി വെച്ചു.
എടുക്കുന്നുണ്ടോ? എടുക്കുന്നുണ്ടോ?
അപ്പം ഈ മകൻ ഹജ്ജിന്
ഉം
എടുക്കുന്നു.
പോവാ.
ഉം.
ഹജ്ജിന് യാത്രക്ക് പോകാൻ ഒരുങ്ങിയ മകനോട് ഈ വാപ്പ ചോദിക്കുകയാണ്, ഈ കുട്ടി പോകുമ്പോൾ എന്നാ ഞാൻ അതിൽ കിടക്കട്ടെ, ചൂടെടുത്തിട്ട് വെച്ച. വാപ്പ അതായത് പുതപ്പ് നനച്ചുകാണ്ട് പടിമട്ടുകാണ്ടാണ് ആ പുതപ്പ് നനഞ്ഞ
അയ്യോ.
ഭയങ്കര ചൂടായിരുന്നല്ലോ ഇപ്രാവശ്യം.
പുതപ്പിലൊക്കെ കിടന്നിട്ടാണ് ആ മനുഷ്യൻ കിടന്നുറങ്ങുന്നത്.
ഉം
ഇത് ഈ മകൻ കാണുക.
ഉം.
ആ മകനോട് ചോദിക്കണ്ട, കുട്ടി ഹജ്ജിന് പോകുമ്പോൾ അപ്പം അതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ എന്ന്. അപ്പോഴാ ചോദിക്കണത്, അത് ഞാൻ പൂട്ടി പോകാനൊന്നും പറ്റൂല.
എന്ത് പ്രയോജനം അല്ലേ അതിന് പോയിട്ട്.
എന്നിട്ട് ഞാൻ ചോദിച്ചു മുമ്പാണ്ട്, ഒരു മകനായിട്ട് എന്നെ കാണാം, ഇതിൻ്റെ ഉള്ളിലുണ്ട് എ സിൻ്റെ വീട്ടിൽ, ഇവിടെ കിടക്ക, രാവിലെ നമ്മൾ ചായ ഒക്കെ കുടിച്ച് ഞാൻ പോകാനുള്ള വണ്ടിക്കൂലിയൊക്കെ തരും, സുഖമായിട്ട് ഇവിടെ കിടന്ന് പറഞ്ഞാൽ ഞാനും അത് പറ്റും. ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ഗൾഫിലാണ്, ഇവിടെ നമ്മൾ രണ്ടാളുള്ളൂ, ഒരു ബുദ്ധിമുട്ടും വരില്ല, ഇവിടെ ഒന്ന് നോക്കണേ കാരണം.
ഉം ഉം
അപ്പോൾ എൻ്റെ അകത്ത് കയറാൻ മൂപ്പരെ പേടി, കാരണം ഇത് വലിയ വീടല്ലേ എന്നുള്ളത്.
ഉം ഉം ഉം. ആ ആ.
ഞാൻ അകത്ത് കൊണ്ടുപോയി ആദ്യം ഞങ്ങൾ രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ കൊടുന്ന് രണ്ടാളും പടമൊക്കെ കഴിച്ച് മൂപ്പരാളെ എ സി ഒക്കെ ഇട്ട് നല്ല പുതിയ ബെഡ്ഷീറ്റും എല്ലാം സെറ്റപ്പ് ചെയ്ത് കൊടുത്ത് മൂപ്പരാളെ ഉറങ്ങുക.
ഉം.
ഞാൻ രാവിലെ എണീറ്റിട്ട് രണ്ട് ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് പാലും കൊടുത്തു. കാ എണീക്കാനേക്കണ എൻ്റെ കുട്ടി ആ എ സി ഒന്ന് ഓഫായിക്ക, എന്തോരം തണുപ്പാണ്.
അയ്യടാ
അച്ചടാ.
ഏ അല്ല ഉറങ്ങി, പക്ഷെ നല്ല
പടച്ചോനെ.
തണുക്കുന്നു.
തണുപ്പല്ലേ.
ആ.
എന്നിട്ട് ആ ചായ കുടിച്ചുമ്പോഴാണ് അയാളെ ഹൃദയത്തിൽ നിന്നുള്ള വേദന വന്നത്.
ശോ.
അപ്പം കരഞ്ഞു. ഏത് ഞാൻ എൻ്റെ മോനോട് ചോദിച്ച്, മോനെ ഞാൻ ആദ്യത്തെ മോനായതുകൊണ്ട് അങ്ങനെ ഇടങ്ങറായിട്ടാണ് ഞാൻ
ഉം.
ലാളിച്ച് വളർത്തിയിട്ടുണ്ടാവും.
വളർത്തിണ്ടാക്കിയിട്ട്.
വളർത്തിയത്.
ഏ മോനും മക്കളുണ്ട്, പക്ഷെ
ഉം.
ചിലപ്പോൾ മൂപ്പര് ഭക്ഷണം കഴിക്കാതെയും ഒക്കെ ആയിരിക്കും മക്കളെ വളർത്തിയിട്ടുണ്ടാവുക.
മോനോട് ചെയ്ത് അതെ
അല്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷത്തോടെ രാവിലെ ഒരു ചായ പിതാവിന് കൊടുത്തു കാണത്തില്ല.
ഇല്ല,
കൊടുത്തിട്ടുണ്ടാവില്ല.
അല്ല, അതെ, ഇപ്പൊ ഈ ഹജ്ജിന് പോയി എന്നൊക്കെ പറയുമ്പോൾ അത് അത്ഭുതം.
ഒരുപാട് അനുഭവങ്ങൾ. സത്യം.
കാരണം
പിന്നെന്തിനീ ഹജ്ജിന് പോയതാണാവോ?
അയ്യോ.
ഞാനൊക്കെ കുട്ടിയായ കാലത്ത് നമ്മളൊക്കെ ഉമ്മാരും വാപ്പാരൊക്കെ പറയും ഇബ്രാഹിം നബി വിളിക്കണം എന്നാണ്. ഇപ്പൊ ഇബ്രാഹിം നബി എന്നല്ല വിളിക്കുന്നത്, അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മൂല്യന്മാരെ വയല് കേട്ടിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകുന്ന ആളുകളാണ്. അപ്പോൾ ഈ മനുഷ്യൻ എങ്ങനെ ഹജ്ജിന് പോയാലും സ്വന്തം വാപ്പാൻ്റെ ഈ ഇത് നമ്മൾ കേട്ടപ്പോൾ അയാൾ ഹജ്ജ് ചെയ്യും.
എന്ത് ബ്ലെസ്സിങ്
അതാ.
അയാളത്
കിട്ടാനല്ലേ അതിനകത്തുനിന്നൊന്നും
ആ.
കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അയാൾ കേൾക്കണം, അയാളത് കേൾക്കണം.
ഒന്നും. അയ്യോ.
ഇതുപോലെ ഈ വാപ്പാരും ഉമ്മാരും തിരിഞ്ഞു നോക്കാത്ത, പ്രായം ചെന്നവരെ പരിഗണിക്കാത്ത മക്കൾക്ക് മക്കൾ തീർച്ചയായിട്ടും ഇത് കേൾക്കണം. നിങ്ങൾ എന്തൊക്കെ ഈ ലോകത്ത് സമ്പാദിച്ചാലും അതൊന്നും ഒന്നുമല്ല,
ഇതൊക്കെ തിരിച്ചു വരുന്നതിന് ഡബിള്.
അതെ അതെ, അതാണ്.
ഇതൊക്കെ റിട്ടേൺ അടിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു
പിന്നെ
ഇതൊക്കെ പലിശയില്ലാ
വരും
ആ ആ യെസ്,
കടങ്ങളെന്നാ പറയുന്നത് അല്ലേ? ഇത് പലിശയില്ലാ
തീർച്ചയായിട്ടും.
നേ-
ഒരു
കടമാണ്.
നേരത്തെ പറഞ്ഞില്ലേ,
പ്രയോജനമില്ല.
അപ്പോൾ
കുടിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാള് നേരത്തെ പറഞ്ഞില്ലേ മരിച്ച് നല്ല ദിവസം കിട്ടിയെന്ന്.
ആ അതെ അതെ,
ഇയാൾക്ക് എന്ത് കിട്ടാനാ ഹജ്ജിന് പോയിന്ന് പറഞ്ഞിട്ടൊന്നും നല്ല
ഒരു പ്രയോജനവും
ഒരു കാര്യമില്ല.
നന്മ കിട്ടോ?
ഇല്ല.
ഇല്ല.
ആരെ കളിക്കരുത്.
ശരിക്കും മനസ്സിലാ ഈമാനില്ലാത്തതുകൊണ്ടാണ്.
ആ മനുഷ്യനെന്നുള്ള ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ ഈ ചർച്ച ഇന്നിവിടെ അവസാനിപ്പിക്കും. മാനു സാഹിബിൻ്റെ ഈ ജീവിതയാത്ര അത് നമ്മൾ ഇൻഷാ അള്ളാ അടുത്ത തുടർന്ന ലക്കങ്ങളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
അതെ, ഒരുപാട് പഠിക്കാനുണ്ട്.
മാനുക്ക ചെയ്ത കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് ഷൂട്ട് ചെയ്യാനുണ്ട്. കാരണം ഇത് മറ്റുള്ളവർക്ക് പാഠം തന്നെ ആയിരിക്കണം. അപ്പോൾ ഇന്ന് വളരെ സമയം വൈകിയതുകൊണ്ടും ഞങ്ങളെക്കാളും കൂടുതൽ മാനുക്കക്ക് സമയം ഇല്ലാത്തത് കൊണ്ടും നമ്മൾ അവസാനിപ്പിക്കുന്നു.
ഇല്ലാത്തത് കൊണ്ട്.
എല്ലാവർക്കും ഈ മാനുക്കക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാ.
ഇങ്ങനെ നമുക്കൊരു ഇന്ന് ചാനൽ ഫൈവിൻ്റെ ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കും.